സ്വച്ഛതാ ഹി സേവ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണം നടത്തി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും റെയിൽവേ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന സംഘവും അദ്ദേഹത്തോടൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
സ്വച്ഛതാ ഹി സേവ ശുചീകരണ യജ്ഞ പദ്ധതിയുടെ ഗാന്ധി ജയന്തി വാര ശുചീകരണ പ്രവർത്തനങ്ങളുടെ എറണാകുളം ജില്ലയിലെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ നിർവഹിച്ചിരുന്നു. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നലെ വൃത്തിയാക്കിയത്. കാടും പുല്ലും വെട്ടിത്തെളിച്ചും മാലിന്യങ്ങൾ നീക്കം ചെയ്തും ഇന്നലെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. ഇതിന്റെ തുടർച്ചയായി ഇന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ശുചീകരണം നടത്തി. വിദ്യാർത്ഥികളടക്കമുള്ള ഒട്ടനവധി സന്നദ്ധ പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. വിദ്യാർത്ഥികൾക്ക് സ്വച്ഛതാ സേവ സന്ദേശം സുരേഷ് ഗോപി നൽകി.
2015 മുതൽ ശക്തമായി അത് ഭാരതത്തിലെ ജനങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഭാരതീയരും ഇതിൽ ആകൃഷ്ടരായ ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപക്ഷെ ഗ്ലോബൽ വാർമിംഗ്, കാർബൺ ഫുട് പ്രിന്റ് എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടിയിരുന്ന NGOസിനും സാങ്കേതിക മികവുള്ള വ്യക്തികളുടെയും സംഘങ്ങളുടെയും ഒക്കെ ആഹ്വാനത്തിന് സത്യത്തിൽ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ആക്കം കൂട്ടിയതാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ.
സ്വച്ഛതാ സേവാ പ്രതിജ്ഞയും കേന്ദ്രമന്ത്രി ചൊല്ലി നൽകി.
വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്.
വൃക്ഷത്തൈ വിതരണം, വൃക്ഷത്തൈ നടീൽ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ശുചിത്വ ഭാരതത്തിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സ്വച്ഛതാ ഹി സേവ. പദ്ധതി പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തപ്പോൾ മുതൽ ശുചിത്വ രാഷ്ട്രത്തിനായി ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ജനം, കൊച്ചി.